ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സൂപ്പറായിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂട് സമയത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. വീഡിയോ കണ്ടു നോക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഇതാ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തീയൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണ് റാഗിപ്പൊടി ഒരു കപ്പിലേക്ക് ചേർത്തിട്ട് ഇതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. കളറൊന്നും ചേർക്കാണ്ടെയാണ് നമ്മൾ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കഴിക്കാനും ടേസ്റ്റാണ്. വളരെ നല്ലൊരു ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ഒരു റാഗിപ്പൊടി നേന്ത്രപ്പഴം. വെള്ളം ഒന്ന് തിളച്ച് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കിതിലേക്ക് കലക്കി വെച്ചിട്ടുണ്ടായിരുന്ന റാഗിപ്പൊടീനെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. തീ ഒരുപാട് കൂട്ടി വെക്കണ്ട, അങ്ങനെയാകുമ്പോൾ അടി പെട്ടെന്ന് കട്ട പിടിക്കും. നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ആ ഒരു വെന്ത് വരുന്ന സമയത്ത് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു ടീസ്പൂണ് കസ്കസ് ഒന്ന് കുതിർക്കാനായിട്ട് വെള്ളത്തിൽ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ കുതിർന്ന് കിട്ടിക്കോളും. ഇനി നമുക്ക് മിക്സിയുടെ ജ്യൂസ് അടിക്കുന്ന ജാറിലേക്ക് നമ്മൾ ചൂടാറാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മുത്താറിക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു ചൂടുകൊണ്ട് കുഴപ്പമില്ല, നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇടുന്ന സമയത്ത് പെട്ടെന്ന് തണുത്ത് കിട്ടിക്കോളും. രണ്ട് ഏലക്കായുടെ കുരു കള തൊലിയൊക്കെ കളഞ്ഞ് കുരു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പഴം നന്നായിട്ട് പഴുത്ത് അലിഞ്ഞ പഴമാണ്. ഞാനിതൊന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മധുരമുണ്ട് കേട്ടോ ഈ ഒരു പഴത്തിന്. അപ്പം നമ്മൾ ഒരുപാട് മധുരം ചേർക്കണ്ട. ഒരു അര ഗ്ലാസ് പാൽ ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള പാലും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം. നേന്ത്രപ്പഴം നമ്മൾ പുഴുങ്ങിയിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അരച്ചെടുക്കുന്ന അടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് അരഞ്ഞ് കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നല്ല തരിയൊന്നും കൂടാതെ നമുക്ക് ഈ ഒരു ജ്യൂസ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ബാക്കി പാലും കൂടി ഒഴിച്ചിട്ട് ഞാനിത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന കസ്കസ് ഇതിലേക്ക് അത് കൊടുക്കുക, വെള്ളത്തോടൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരമുണ്ട് കേട്ടോ. ഇനി മധുരം ഇല്ല മധുരമില്ലാതെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് രണ്ട് ഈത്തപ്പഴം കൂടി ചേർത്തിട്ട് അടിച്ചെടുത്താൽ മതി. നേന്ത്രപ്പഴത്തിൽ നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ജ്യൂസിന് ഒരു അത്യാവശ്യം മധുരമുണ്ട്. കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുടിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണിത്. നന്നായിട്ട് തണുപ്പിച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി റാഗി നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ചെറുതായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള റാഗിപ്പൊടി നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ജ്യൂസ് എന്തായാലും ഒന്ന് ഉറപ്പായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുകയും വേണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.